ഹലോ എവരിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒരു കമ്പനിയിൽ എങ്ങനെ സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു സ്റ്റോക്ക് ഐറ്റം എങ്ങനെ ഓൾട്ടർ ചെയ്യാം, അതുപോലെ തന്നെ അതെങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നാണ്. കൂടാതെ തന്നെ നമ്മൾ സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഫീച്ചേഴ്സ് എനേബിൾ ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണെന്നും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ മാസ്റ്റേഴ്സിൽ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അതിൽ ഇൻവെൻട്രി മാസ്റ്റേഴ്സിൽ നമ്മൾ ആദ്യം സ്റ്റോക്ക് ഐറ്റമാണ് എന്റർ ചെയ്യേണ്ടത്. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റോക്ക് ഐറ്റത്തിൻ്റെ പേര് കൊടുക്കുകയാണ്, കിറ്റ്കാറ്റ് എന്നാണ് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ അണ്ടർ ക്രിയേറ്റ് ചെയ്യണം. അത് നമ്മൾ സെക്കൻഡറി ഓപ്ഷൻ വെച്ചാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഓൾട്ട് സി. അപ്പോൾ അണ്ടർ ചോക്ലേറ്റ്സ് ആണ് കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യാം. ഇനി യൂണിറ്റ്സ് കൊടുക്കണം, അതും സെക്കൻഡറി ഓപ്ഷൻ വെച്ച് കൊടുക്കാം. നമ്പേഴ്സാണ് യൂണിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ എൻ ഒ എസ് സിമ്പിൾ കൊടുത്തു, നമ്പേഴ്സ് കൊടുത്തു, എന്റർ ചെയ്ത് സേവ് ചെയ്യാം. എന്നിട്ടത് എന്റർ ചെയ്ത് സേവ് ചെയ്തു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എന്നുള്ള ഓപ്ഷനാണ്. സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ വാങ്ങുന്ന വിലയും വിൽക്കുന്ന വിലയും സെറ്റ് ചെയ്യാനാണ് ഈ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഫീച്ചർ എങ്ങനെ എനേബിൾ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റോക്ക് ഐറ്റം കൊടുക്കുകയാണ്. ഞാനിവിടെ ഫൈവ് സ്റ്റാർ ആണ് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അണ്ടർ കൊടുക്കുക, ചോക്ലേറ്റ്സ് എന്റർ ചെയ്തതിന് ശേഷം യൂണിറ്റ് കൊടുത്തു, നമ്പേഴ്സ്. തൊട്ട് താഴെ നമുക്ക് കാണാം സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, അത് യെസ് ചെയ്ത് എന്റർ ചെയ്യാം. അപ്പോൾ ഒരു ബോക്സ് വരും, അതിലൊരു ഭാഗത്ത് സ്റ്റാൻഡേർഡ് കോസ്റ്റ് ഉണ്ട്, അതാണ് പർച്ചേസ് റേറ്റ്. അപ്പുറത്ത് സെല്ലിംഗ് പ്രൈസ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് സ്റ്റാൻഡേർഡ് കോസ്റ്റ് കൊടുക്കാം. ഞാനിപ്പോൾ പർച്ചേസ് റേറ്റ് ആയിട്ട് ഹൺഡ്രഡ് ആണ് കൊടുക്കുന്നത്. ഹൺഡ്രഡ് കൊടുത്തു. എന്റർ ചെയ്തിട്ട് സെല്ലിംഗ് പ്രൈസ് വൺ ഫിഫ്റ്റി ആണ് കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്യാം. എന്നിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റോക്ക് ഐറ്റത്തിൽ സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എനേബിൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു സ്റ്റോക്ക് ഐറ്റം എങ്ങനെ ഓൾട്ടർ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ മാസ്റ്റേഴ്സിൽ ഓൾട്ടർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇൻവെൻട്രി മാസ്റ്റേഴ്സിൽ സ്റ്റോക്ക് ഐറ്റം എടുക്കുക. നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച രണ്ട് സ്റ്റോക്ക് ഐറ്റം ഇവിടെ കാണാം, ഫൈവ് സ്റ്റാറും കിറ്റ്കാറ്റും. ഫൈവ് സ്റ്റാർ സെലക്ട് ചെയ്തു. ഞാനിപ്പം ഇതിൻ്റെ സ്റ്റോക്ക് ഐറ്റത്തിന് നെയിം മാറ്റി കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഞാനിവിടെ ഡയറി മിൽക്കാണ് സ്റ്റോക്ക് ഐറ്റമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഐറ്റത്തിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് അണ്ടറും യൂണിറ്റും കൊടുക്കുക, എന്നിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റോക്ക് ഐറ്റം ഓൾട്ടർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു സ്റ്റോക്ക് ഐറ്റം എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ആദ്യം നമ്മൾ എസ്കേപ്പ് ചെയ്യാണ്. എസ്കേപ്പ് ചെയ്തതിന് ശേഷം ഗേറ്റ് വേ ഓഫ് ടാലിയിൽ മാസ്റ്റേഴ്സിൽ ഓൾട്ടർ എടുത്തു. അതിൽ സ്റ്റോക്ക് ഐറ്റം സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഡയറി മിൽക്കാണ് എടുക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾട്ട് ഡി കൊടുക്കുക.
ഓൾട്ട് പ്ലസ് ഡി ആണ് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അത് പ്രസ് ചെയ്യുമ്പം യെസ് ഓർ നോ കാണാം. അതിൽ യെസ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ സ്റ്റോക്ക് ഐറ്റം ഇവിടുന്ന് ഡിലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സ്റ്റോക്ക് ഐറ്റം ഡിലീറ്റ് ചെയ്യുക? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്റ്റോക്ക് ഐറ്റം എങ്ങനെ ഓൾട്ടർ ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് ഐറ്റത്തിൽ എങ്ങനെ പർച്ചേസ് റേറ്റും സെല്ലിംഗ് റേറ്റും സെറ്റ് ചെയ്യാമെന്നുള്ളതും നമ്മളിന്നും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, ഹ്യൂമാനിറ്റീസ്, സോഷ്യോളജി എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.